ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ കുക്കിങ്ങൊക്കെ വീടിന് പുറത്താണ് കേട്ടോ, അകത്തുള്ളതല്ല. അപ്പോൾ അന്ന് കുറച്ചധികം കാറ്ററിംഗ് വർക്കുള്ള ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആയിക്കട്ടോ ഞങ്ങൾ ബിരിയാണി പണി തുടങ്ങിയപ്പം ഒരു മൂന്ന് കിലോ ചിക്കൻ ബിരിയാണി ഉച്ചയാകുമ്പോൾ കൊടുക്കാണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം ഒരു പത്ത് കിലോ ബിരിയാണി, അത് ബീഫ്‌ബിരിയാണിയാണ് കേട്ടോ, അതും കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ പത്ത് കിലോ ബിരിയാണി നമ്മളെ സബ്സ്ക്രൈബർ കൂട്ടുകാരി ഏൽപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ ഒന്നൊരു നിക്കാഹ് ഉണ്ടായിനി. എൻ്റെ നാത്തൂൻ്റെ വീട്ടിലാണ്, നാത്തൂൻ്റെ മോൻ്റെ നിക്കാഹാണ്. അപ്പോൾ കഴിഞ്ഞങ്ങാണ്ട് ഞാൻ നേരെ ഇങ്ങോട്ട് പോന്നു. പിന്നെ മുത്തശ്ശിയും കൂടെ പോന്നിക്കണം കേട്ടോ. പിന്നെ താത്തയുണ്ട് നാത്തൂന്, നാണിപ്പാക്കാൻ്റെ പെങ്ങളും ഉണ്ട്. അപ്പം അങ്ങോട്ടാണ് മൂന്ന് കിലോ ബിരിയാണി. അപ്പോൾ അങ്ങനെ മൂന്ന് കിലോ ബിരിയാണി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് വൈകുന്നേരത്തിനുള്ള ഒരു പത്ത് കിലോ ബിരിയാണി ഉണ്ടല്ലോ അതും വെക്കാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് പായസം ഉണ്ടാക്കണം കേട്ടോ. പായസം നമുക്ക് ഇതേമാതിരി കൊടുക്കാനുള്ളതാണ്, നമുക്ക് വീട്ടിലേക്കല്ല. അപ്പോൾ നമ്മളെ ചെറുപയർ പരിപ്പും അതേപോലെ ഉണങ്ങല്ലരി ഉണ്ടല്ലോ അത് വെച്ചും പായസമാണ്. അപ്പം അത് രണ്ടും നല്ലോണം വേവിച്ചെടുത്തിട്ട് പിന്നെ ശർക്കര പാനിയൊക്കെ ഒഴിച്ചു കൊടുത്തിക്കണം കേട്ടോ. അതുവരെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ എന്താ പറയുക, നമ്മൾ എന്താണ് രണ്ട് മൂന്ന് അടുപ്പിലായിട്ട് ഓരോന്ന് ചെയ്യണം. അപ്പം പിന്നെ ഒക്കെപ്പാടങ്ങോട്ട് വീഡിയോ എടുക്കാനുണ്ട് എത്തിപ്പെടുന്നില്ല. ബീഫ്‌ബിരിയാണി ആകുമ്പോൾ നമുക്ക് കുറച്ച് നേരത്തെ ദമ്മിടണം, എന്നാലേ വേകുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ ബിരിയാണി നമ്മളെ മൂന്ന് കിലോയുള്ള ബിരിയാണി കൊണ്ടുപോയി, അതേപോലെ പായസം റെഡി ആയിട്ടോ. എന്നിട്ട് നമ്മൾ ഈ പത്ത് കിലോ ബിരിയാണിക്കുള്ള സംഭവങ്ങളൊക്കെ ചെയ്തെടുക്കുകയാണ്. ബീഫൊക്കെ കേക്കിങ്ങാണ്ട് വാരി വെച്ചിനി. അപ്പോൾ അതൊക്കെ ചെമ്പൊക്കെ ഇട്ടുകൊടുത്തു. പിന്നെ അതേപോലേക്കുള്ള സവാള കട്ട് ചെയ്തിട്ടുണ്ടല്ലോ അതും ഇട്ടുകൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ചെറിയുള്ളി അതിൻ്റെ പേസ്റ്റ് അതും ഇട്ടുകൊടുത്തു. പിന്നെ തക്കാളി ഇട്ടുകൊടുത്തു. അപ്പോൾ ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കിലോനക്ക് ഇടണേ അങ്ങനെ പത്ത് കിലോനക്ക് ആക്കിങ്ങാണ്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ മല്ലിച്ചപ്പും പുതിനയും അതും ഇട്ട് കൊടുത്തു. നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അത് പിന്നെ മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളകും പൊടിയും കുരുമുളകും പൊടിയും പെരുംജീരകത്തിൻ്റെ പൊടിയും അങ്ങനെ എല്ലാ പൊടികളും ബിരിയാണി മസാലപ്പൊടിയും പിന്നെ തൈര്, ചെറുനാരങ്ങൻ്റെ നീര്, അതേപോലെ സുർക്ക അതൊക്കെ പാടെ നമ്മൾ ഒഴിച്ചിട്ട് നല്ലോണം കൈ വെച്ചങ്ങാണ്ട് നല്ലോണം ഞെരടി കൊടുക്കണം. കാരണം അത് പച്ചക്ക് വേവിച്ചതുകൊണ്ട് തന്നെ നമുക്ക് മറ്റേ നമ്മളെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണ അത്ര പണിയില്ല കേട്ടോ. ബീഫ്‌ബിരിയാണി ആകുമ്പോൾ അതൊക്കെ വാട്ടി കൊടുത്തിട്ട് നമ്മൾ ഉള്ളിയും തക്കാളിയൊന്നും വാട്ടി കൊടുത്തിട്ടില്ല. ബീഫ്‌ബിരിയാണിയാണ് സിമ്പിള്. അപ്പം അങ്ങനെ മസാലപ്പൊടികളൊക്കെ താത്ത അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അപ്പുറത്തുണ്ട് കേട്ടോ, തൈരൊക്കെ ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട്. അപ്പം ഞങ്ങൾക്കുള്ള ചോറും കൂട്ടാനും ഇപ്പം ഇത് സമയം ഉച്ചയാവാനായിക്കണം കേട്ടോ. അപ്പം ഞങ്ങളെ താത്ത ഉണ്ടല്ലോ വീട്ടിൽ, നാണിപ്പാക്കാൻ്റെ പെങ്ങള്. അപ്പോൾ താത്ത അത്തുനിന്ന് ഞങ്ങൾക്ക് ചോറും കൂട്ടാനൊക്കെ അകത്ത് ഗ്യാസുമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നാളും തന്നെ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ നിൽക്കാന് പോയിക്കാണ്, മക്കളൊക്കെ സ്കൂൾക്ക് പോയിക്കാണ്. നിക്കാന് ചെക്കൻ്റെ കൂടെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയിക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ എന്താണ് നല്ലോണം കൈ വെച്ചങ്ങാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൽ ഈ ബീഫ്‌ബിരിയാണിക്ക് മിക്സിങ്ങാണ് മെയിൻ. അപ്പോൾ ഈ പത്ത് കിലോ ബിരിയാണിക്ക് ഇങ്ങോട്ട് മസാലയൊക്കെ പിടിച്ചങ്ങാണ്ട് ഇങ്ങോട്ട് കുഴച്ചങ്ങാട്ട് റെഡിയായി വരണമെങ്കിൽ നല്ലോണം മല്ലിടണം നമ്മൾ.
അപ്പം അങ്ങനെ കുറവുള്ളതൊക്കെ ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ നമ്മളെ വീഡിയോസിൽ കമൻറ്റിൽ ഒരാൾ ചോദിച്ചു എനിക്ക് എത്ര മക്കളാണെന്നുള്ളത്. അപ്പോൾ എനിക്ക് അഞ്ച് മക്കളാണ് കേട്ടോ. അപ്പം നാലാമത്തേണ് ട്വിൻസ്. അങ്ങനെയാണ് അഞ്ച് മക്കൾ, അഞ്ച് ആമക്കളാണ്. കാരണം നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആളേക്കാരം ഇതിൻ്റെ മുന്നേ നമ്മളെ വീഡിയോസിലൊക്കെ പറഞ്ഞതാണ്. ഈ കമൻറ്റിന് ഞാൻ കൊടുക്കണതിൻ്റെ മുന്നേ വേറെ ആരോ മറുപടി കൊടുത്തേക്കണം കേട്ടോ. എന്നാലും ഞാൻ വീഡിയോസിൽ പറഞ്ഞതാണ്. അങ്ങനെ നമ്മളെ ബിരിയാണീൻ്റെ മസാല സെറ്റായിട്ടോ. നല്ല റെഡിയായി നല്ല കുഴച്ച് നല്ല ഉഷാറായി വന്നിക്കണ്. നമുക്ക് അരി തിളപ്പിച്ച് ഊറ്റിയിട്ട് അതിക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മളെ അരിയൊക്കെ ഇട്ട് കൊടുത്തിക്കണ ഒക്കെ നല്ലോണം തിളച്ചിട്ട് നമുക്ക് മസാലൻ്റെ മുകൾക്ക് ഇട്ട് കൊടുക്കുക. അതായത് പറഞ്ഞാൽ ഉള്ളിയും തക്കാളിയൊന്നും വാട്ടണ്ട, സിമ്പിളാണ് ബീഫ്‌ബിരിയാണി. അപ്പോൾ കണ്ടോ നമ്മളെ മസാല. അപ്പോൾ സമയമേ മൂന്ന് മണി മൂന്നര ആയിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല ഉച്ചക്കത്തെ. അപ്പോൾ അത് ഇതിൻ്റെ മുകൾക്കാണ്ട് ചോറ് ഊറ്റിയിട്ടിട്ട് സമാധാനത്തിൽ പോവാലോ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ വേഗ് കയറും അരിൻ്റെ. അപ്പോൾ അത് നമ്മൾ ദുൽഹാന പറഞ്ഞ അരി തന്നെ കേട്ടോ ഇന്ന് കൊടുത്തിക്കണത്. അപ്പോൾ അങ്ങനെ ക്യാരറ്റും അതേപോലെ നമ്മളെ ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തിക്കണ് വെള്ളത്തേക്ക്. അപ്പോൾ അങ്ങനെ അരി വെന്തിക്കണ്, ഇനി നമുക്ക് ഊറ്റിടാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ നമ്മൾ ഒറ്റക്കാണെങ്കിൽ നമുക്കുള്ള ചോറും കൂട്ടാനും അതും ഉണ്ടാക്കണമല്ലോ. ഒന്ന് താത്ത ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ കഴിച്ചില്ല. ഞങ്ങൾ ഇതൊക്കെ ദമ്മിട്ട് കൈയാക്കിങ്ങാണ്ട് ചോറിൻ്റെ മുന്നിൽ ഇരുന്ന് നിൽക്കുകയാണ്. അപ്പോൾ താത്ത നല്ല ചോറും നല്ല ചിക്കൻ വരട്ടും പപ്പടം പൊരി അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് അടുക്കളയിൽ ചോറായിങ്ങാണ്ട്. പിന്നെ അടുക്കളയ്ക്ക് ഞാൻ ക്യാമറയും കൊണ്ട് പോയിട്ടില്ല. താത്താക്ക് ക്യാമറൻ്റെ മുന്നിൽ വരാൻ മടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടേക്ക് വീഡിയോ എടുക്കാൻ പോയിട്ടില്ല. അപ്പോൾ അതൊക്കെയുള്ള സവാളയൊക്കെ ഞങ്ങൾ ഫസ്റ്റ് തന്നെ നമ്മൾ മറ്റേ ബിരിയാണി കൊടുത്തല്ലോ, അതിക്കുള്ള പൊരിച്ചപ്പോൾ തന്നെ ഇതൊക്കെ കണ്ടുങ്ങാണ്ട് പൊരിച്ചിക്കണം കേട്ടോ. ഈ ബിരിയാണിക്കുള്ള സവാള പൊരിച്ച് കോരിയതൊക്കെ അവിടെ മാറ്റി വെച്ചിനി. അപ്പം അങ്ങനെ നമ്മൾ ബിരിയാണി മസാല ഇട്ടെടുത്തു. പിന്നെ സവാള മണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പൊരിച്ച് കോരിയത് അത് ഇട്ടെടുത്തു. പിന്നെയും ചോറ് ഇട്ട് കൊടുക്കുന്നുണ്ട്, നെയ്യ് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മളെ എന്താ പറയുക ചടങ്ങ് അങ്ങനെ തീർക്കുന്നുണ്ട്. ഇത് പത്ത് കിലോ അരി ഉണ്ടായതുകൊണ്ട് നമ്മൾ ചെമ്പ് വാടകയ്ക്ക് എടുത്തപ്പോൾ അങ്ങനെ കൊട്ടക്കയിലും വാടകയ്ക്ക് എടുത്തേക്കണം. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ കൊട്ടക്കയിൽ നമ്മളെ കൊട്ടക്കയിലും കൊണ്ട് തന്നെയാണ് ഊറ്റൽ. ഇതിപ്പോൾ നമ്മളതുകൊണ്ട് ഊറ്റിയാലേ ചോറ് വേഗം ചെയ്യും, ആയി കിട്ടൂല. അപ്പോൾ ചിലരൊക്കെ എന്നോട് ചോദിച്ചു ഇനി ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഹോം ഡെലിവറി ഉണ്ടോയെന്ന്. അപ്പോൾ ഹോം ഡെലിവറി ഇല്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കി കൊടുക്കും, ഓല് വന്ന് വാങ്ങിക്കൊണ്ട് പോകുക. അല്ലെങ്കിൽ പിന്നെ വണ്ടിയിലൊക്കെ കയറ്റി അയക്കാൻ പറയും. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ കയറ്റി കൊടുക്കും. കേക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കണമാരല്ലോ ഫുഡ്, അത് പിന്നെ കുറച്ച് റിസ്ക് ഉള്ള കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനതങ്ങനെ ഏറ്റെടുക്കലില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫുഡിനെ ഏൽപ്പിക്കുമ്പോൾ തന്നെ ഞാൻ പറയും നിങ്ങൾ വന്ന് കൊണ്ടുപോകണം കേട്ടോ എന്ന് ഞാൻ പറയലാണ്. അപ്പോൾ ഇത് ഞാൻ തന്നെ കാറ്ററിങ് എന്താ പറയുക ചെയ്യാൻ വിചാരിച്ച ഒരാളേ അല്ല. ഞാൻ കേക്കും പുഡിങ്ങുമാണ് മെയിനായിട്ട് ചെയ്തിനിയത്. അപ്പോൾ അങ്ങനെ ഇത് രണ്ടും ചെയ്ത് കൊടുത്തപ്പോൾ എന്നോട് ആരോ ഒരാൾ ചോദിച്ചു ഇങ്ങനെ അങ്ങനെ രണ്ട് കിലോ ബിരിയാണി വെച്ച് തരുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ കുറേ ഒഴിഞ്ഞ് മാറി. അപ്പോൾ അങ്ങനെ കഴിയാത്തതുകൊണ്ടാണ് ഒന്ന് വെച്ച് തരുമോ എന്നൊക്കെ ചോദിച്ചു കണ്ട് അങ്ങനെ പറഞ്ഞപ്പം പിന്നെ ഞാൻ അങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ അയിമ അയിമ അങ്ങനെ ഓല് പിന്നെയും കൊണ്ടുപോയി. അങ്ങനെ അങ്ങനെ കേട്ടറിഞ്ഞിങ്ങാണ്ടുള്ള കൊണ്ടുപോകലാണ് കൊണ്ടുപോയത്. അപ്പോൾ പിന്നെ ഞാൻ സ്റ്റാറ്റസ് വെക്കുക അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇനി ഇപ്പോഴാണ് പിന്നെ കുറച്ച് ആടെ ആയപ്പോഴാണ് പിന്നെ ഞാൻ സ്റ്റാറ്റസ് വെക്കലൊക്കെ തുടങ്ങിയത്. പിന്നെ നമ്മളെ കുടുംബത്തിക്കൊക്കെ ആരെങ്കിലും ചോദിച്ചു അങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് എന്തിനു പറയണേ, അങ്ങനെ ഇപ്പോൾ ഇവിടം വരെ എത്തി. പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചു നമ്മളെ വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് നമ്മളെ മക്കളെ നോക്കലും നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യലും ഒക്കെ കഴിഞ്ഞ് കണ്ട് നമ്മൾ വെറുതെ ഇരിക്കല്ലേ കാരം. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഇത് പിന്നെ റിസ്ക് ഉള്ള കാര്യമൊന്നുമില്ല. പിന്നെ എനിക്ക് ഫുഡ് ഉണ്ടാക്കണ ഒരു ഇഷ്ടം കൂടിയാണ്, അതും കൂടി വേണം കേട്ടോ മെയിനായിട്ട്.
അതുകൂടി ഉണ്ടെങ്കിലേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ പറ ഇതിൻ്റെ ഇടയിൽ കൂടെ കേക്കിൻ്റെ വർക്ക് ഉണ്ടെങ്കിൽ അതും ചെയ്യും. അങ്ങനെ ലൈഫ് എപ്പോഴും നല്ല ബിസി ആയിക്കൊണ്ടിരിക്കാനാണ് ഇഷ്ടം. നമ്മളുണ്ടല്ലോ ഉറക്കം തൂക്കി ഇങ്ങനെ നമ്മൾ എന്താ വൈകുന്നേരം ആക്കുമല്ലോ വീട്ടിലിരുന്ന് കണ്ട് ചടഞ്ഞിരുന്ന് കുറേ ഉറങ്ങിയിട്ടും കുറേ നീച്ചിട്ടും അങ്ങനെ അതിനോട് എനിക്ക് തീരെ യോജിപ്പില്ലാത്തൊരാളാണ് ഞാൻ. പിന്നെ എന്താ പറയുക, നമുക്ക് വയ്ക്കുമ്പോൾ നമ്മളെടുക്കുക, പഠിച്ചവന് ആരോഗ്യം തന്നാൽ മതി, അത്രയുള്ളൂ ഞാൻ പഠിച്ചവനോട് പറയൽ. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫാഷനായിട്ടുണ്ട് ഏറ്റെടുത്ത ജോലികളാണ് ഇങ്ങനെയുള്ള കേക്ക് വർക്കും നമ്മളെ കാറ്ററിംഗ് വർക്കും ഒക്കെ. അങ്ങനെ അധികം ഓർഡർ ഉണ്ടാകുമ്പോൾ പിന്നെ ഞാൻ മുത്തശ്ശനെ വിളിച്ചും ചോദിച്ചും, താത്താക്കും തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ താത്താക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതിനോടൊക്കെ ഒരു ഇഷ്ടം വേണമല്ലോ, അങ്ങനത്തെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ചിലവർക്ക് ചിലപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ ഇറടിച്ചു, എന്തിനാ അപ്പം ഇങ്ങനെ ഇടങ്ങേറാണ് ഇങ്ങനെ മെനക്കെടണമെന്നൊക്കെ ഒരു ഓരോരോ ഇതല്ലേ കാരം. അപ്പം എന്താ പറയുക, ഇഷ്ടപ്പെട്ടുള്ള ജോലി ഇഷ്ടത്തോടു കൂടി ചെയ്യുക, അത്രയേ ഉള്ളൂ. അത് കഷ്ടപ്പെട്ട് ചെയ്യരുത്. അത് കഷ്ടപ്പെട്ട് ചെയ്യുമ്പോഴാണ് നമുക്കത് ഭയങ്കര റിസ്ക്കുള്ള കാര്യമായി തോന്നുക. അപ്പം നമ്മളെ പത്ത് കിലോ ബിരിയാണിയും സെറ്റായിട്ടോ. അപ്പോൾ ഇതിനൊരു ആവി വരുവോളം ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ആവി പുറത്തേക്ക് പൊട്ടോളം ഞങ്ങളിങ്ങനെ കത്തിച്ച് കൊടുക്കും. പിന്നെ ആ കനലിൽ വെക്കലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ കാണാം. അസ്സലാമു അലൈക്കും.